ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു വണ്ടി എടുക്കാൻ വേണ്ടി പാർക്കിങ്ങിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വണ്ടി എവിടെ ഇട്ടെന്നുള്ളത് തപ്പണം. മിത്സുബിഷിയുടെ മറ്റേ ക്യാൻഡറാണ്. അതിങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ ആ കിട്ടി, അവിടെ ഉണ്ട്. ഇത് എടുക്കണമെങ്കിൽ ടാസ്ക്കാണല്ലോ. ഓക്കെ, അങ്ങനെ നമ്മളെ വണ്ടിയുടെ അടുത്തെത്തി. ഉച്ചയായത് കാരണം നല്ല ചൂടാണ് വണ്ടിന്റെ അകത്ത്. ഉഫ്, നല്ല ആവിയാണ്, ആവി ചൂടായത് കാരണേ. നമുക്കിത് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് സമയം ഐഡിലിടാം. സ്റ്റാർട്ട് ചെയ്തവിടെ നമ്മൾ AC-യുടെ ഇത് നേരെ കാലിലേക്ക് ആക്കി വെക്കുക. അപ്പോൾ ഇതിന്റെ അകത്തുള്ള ഈ ചൂടായിട്ടുള്ള എയറും കാര്യങ്ങളൊക്കെ എന്താണ് മുകളിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങിയിട്ട് പുറത്തേക്ക് പോകും. ഓക്കെ, പൊതുവെ ചൂട് എയറിന് എന്താണ് ഭാരക്കുറവ് എന്നോ അങ്ങനെ എന്തോ ഒരു ഇതില്ലേ, നമ്മളെ തണുത്ത എയറുണ്ടാകുമ്പം ചൂട് എയർ അതിലകത്ത് നിൽക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള പരിപാടി. ഇതാണ് നമ്മളെ പാർക്കിംഗ്. ഇതൊക്കെ നമ്മളെ വണ്ടിയാണ്, സൊനാറ്റ. നമുക്ക് വണ്ടി എടുത്ത് പോവാം. ഓക്കെ, വണ്ടികളുണ്ടാവും, ഒരുപാട് വണ്ടികളുണ്ട് ഇതിന്റെ ഉള്ളിലെല്ലാം. കംപ്ലീറ്റ് പാർക്കിംഗ് ആണ് ഇവിടെ. നമ്മളെ വണ്ടിയായിട്ട് ഇതാ.